മുന്നേറ്റം തൊടിയൂരിലും വിജയിച്ചു തൊടിയൂരിൽ ഭരണം നേട്ടം തൊടിയൂർ ഗ്രാമപഞ്ചായത്തിലെ ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിലും ഷൂർനാട് ുംടിയൂരിൽ മുപ്പത് വോട്ടിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി നജീബ് മണ്ണിൽ എൽ ഡി എഫിലെ ജബ്ബാർ വെട്ടത്തയത്തിന് പരാജയപ്പെടുത്തിയത് ഇതോടെ ഇടതു ഇടതുമുന്നണിക്ക് തൊടിയൂരിലെ ഭരണം നഷ്ടപ്പെടാനാണ് സാധ്യത ൊടിയൂർ പഞ്ചായത്തിന്റെ ഭരണത്തോടുള്ള വെല്ലുവിളിയായി ഞാൻ കാണും തൊഴിയൂർ പഞ്ചായത്തിലെ അഴിമതി നിറഞ്ഞ സ്വജനപക്ഷപാത കെടുകാര്യസ്ഥതയുള്ള ഭരണം അവസാനിപ്പിക്കുവാൻ വേണ്ടിയാണ് ഇത്രയേറെ അടിയൊഴുക്കുകൾ ഉണ്ടായിട്ടും പണാധിപത്യം ഉണ്ടായിട്ടും ജനാധിപത്യ ുംടയത് യു ഡിഫ് അറുന്നൂറ്റി അൻപത്തി ഏഴ് വോട്ടും എൽ ഡി എഫ് അറുനൂറ്റി ഇരുപത്തി ഏഴ് വോട്ടും നേടി എസ് ഡി പി സ്ഥാനാർത്ഥി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടുകൾ നേടിയപ്പോൾ ബി ജെ പി ഏഴ് വോട്ടിൽ ഒതുങ്ങി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്ന സിപിഎമ്മിലെ സലീം മണ്ണലിന്റെ നിര്യാണത്തെ തുടർന്നാണ് ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് നടന്നത് വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആഹ്ലാദ പ്രകടനം മാറ്റിവെച്ചു ചൂർനാട് തെക്ക് ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിൽ എൽഡിഎഫിൽ നിന്നും സീറ്റ് യുഡിഎഫ് പിടിച്ചെടുത്തു നൂറ്റി വോട്ടുകൾക്കാണ് യുഡിഎഫ് സ്ഥാനാർത്ഥി കോൺഗ്രസിലെ അജ്മൽ ഖാൻ വിജയിച്ചത് ആകെ പോൾ ചെയ്ത ആയിരത്തി അൻപത്തി ഏഴ് വോട്ടിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി അജ്മൽഖാന് അഞ്ഞൂറ്റി നാല് വോട്ടുകളാണ് ലഭിച്ചത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ മുന്നൂറ്റി മുപ്പത്തിയേഴും ബിജെപി സ്ഥാനാർത്ഥി സോമചന്ദ്രൻപിള്ളയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വോട്ടും ലഭിച്ചു സ്വതന്ത്രനായി മത്സരിച്ച നൌഷാദിന് ഇരുപത്തി അഞ്ച് വോട്ടാണ് ലഭിച്ചത് വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ചൂർനാട്ടത്തേക്കും ആഹ്ലാദ പ്രകടനങ്ങൾ ഒഴിവാക്കി ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി